എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട് ഹൗ ലോങ് ഹവ് യു ബീൻ മാറീഡ് ഹവ് ലോങ് ഹവ് മാറീഡ് എത്ര നാളായി ഇവിടെ കേരളത്തിൽ നമുക്ക് ബിൻ എന്ന് പ്രണൗസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് സെൻ്റൻസ് ഷോർട്ടാക്കാൻ പറ്റും ഹൗ ലോങ് ഹവ് യു ബിൻ ഇൻ കേരള എന്ന് ചോദിക്കാം എത്ര നാളായി ഈ ആപ്പ് യൂസ് ചെയ്യുന്നു ഹവ് ലോങ് ഹവ് ലോങ് യൂസിങ് ദിസ് ആപ്പ് എത്ര നാളായി സംഗീതം പഠിക്കുന്നു ഹാവ് ഹാവ് യു യു മ്യൂസിക് എത്ര കാലമായിട്ട് യോഗ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ഇത് നമ്മൾ എങ്ങനെ ചോദിക്കും ലെറ്റ് മീ നോ ഇൻ കോമെൻറ്റ്സ്